ഇന്നത്തേത് ഒരു ഇൻസ്റ്റൻറ്റ് സൊല്യൂഷനാണ് കേട്ടോ ഈ ടഫ് സ്റ്റെയിൻസിനുള്ള. നമ്മുടെ എല്ലാവരുടെയും കോമൺ പ്രശ്നമല്ലേ അലുമിനിയം പാത്രത്തിന്റെ ആയാലും സ്റ്റീൽ പാത്രങ്ങളുടെ ആയാലും മൂട്ടിൽ വരുന്ന ഈ കറ. ഇത് നമ്മൾ എത്രത്തോളം മാറ്റാൻ നോക്കിയാലും പോകാറില്ല അല്ലേ? അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി കാണിക്കുകയാണ്. ഇതെന്റെ കയ്യിലുള്ളൊരു ചായ ഇടുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മൂട്ടിലുള്ള കറയെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന സാധാരണ സ്ക്രബ്ബറും ലിക്വിഡും ഒക്കെ യൂസ് ചെയ്ത് നോക്കി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഉരച്ച് കഴുകിയിട്ടാണ് ഇത്രയെങ്കിലും മാറ്റം ഇതിനറിയാൻ പറ്റി. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്റ്റൻറ്റ് സൊല്യൂഷൻ കാണിച്ചു തരട്ടെ. ഇതാണ് കേട്ടോ നമ്മുടെ മാജിക്കൽ പൗഡർ. ഒരു അന്യം നിന്ന് പോയ സംസ്കാരം എന്ന് തന്നെ പറയാം. അമ്മമാരൊക്കെ യൂസ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ നമ്മൾ എത്ര പേര് ഇത് നമ്മുടെ ലൈഫിലേക്ക് അഡാപ്റ്റ് ചെയ്തു എന്ന് അറിയില്ലല്ലോ. അങ്ങനെ മിസ്സായൊരു സാധനം എന്റെ കസിൻ റീസെന്റായിട്ട് എനിക്ക് ഓർമ്മപ്പെടുത്തി ഞാൻ മേടിച്ചതാണ് കേട്ടോ. പക്ഷെ ഇത് തരുന്ന ആ റിസൾട്ട് ഉണ്ടല്ലോ, നമ്മൾ എത്രത്തോളം നമ്മുടെ സ്ക്രബ്ബർ യൂസ് ചെയ്ത് കഴുകിയാലും കിട്ടാത്തൊരു റിസൾട്ടാണ് കേട്ടോ. സംഭവം ഏതാണെന്ന് മനസ്സിലായല്ലോ, സബീന എന്ന് പറയുന്ന പൊടിയാണ് കേട്ടോ. ഈ കൊടുക്കുന്ന ബലം എല്ലാം വെറുതെയാണ്. ഈ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ സബീന കിട്ടാത്തപ്പോൾ എനിക്ക് കിട്ടുന്ന വേറൊരു പൗഡറാണ് ഡോക്ടർ ഗ്ലിറ്റ്സ് എന്ന് പറയുന്നത്. അത് രണ്ടും ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ. വിലയും വളരെ കുറവാണ്. ദാ ഈ 1 kgയുടെ പാക്കറ്റിന് വെറും 30 രൂപ ആവുന്നുള്ളേ.